ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഞാനിപ്പോഴുള്ളത് പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് വിദ്യാർത്ഥികൾക്കായി L S S U S S പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി പ്രമുഖനായ ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ ഒരു ക്ലാസ് ഏഹ്, സംഘടിപ്പിച്ചിട്ടുള്ള കടുങ്ങപുരത്തെ മുന്നാസ് ഓഡിറ്റോറിയത്തിലാണ്. ഒരുപക്ഷെ ഈ മലപ്പുറം ജില്ലയിലെ ഒട്ടേറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. അതിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച സൗകര്യമൊരുക്കുന്ന ഒരു പഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയേണ്ടി വരും, അവർക്കായി പ്രയത്നിക്കുന്ന ഒരു പഞ്ചായത്ത് പുഴക്കാട്ടിരി പഞ്ചായത്താണെന്ന്. ആ പഞ്ചായത്ത് ഈ ലോകമറിയുന്ന പ്രഗത്ഭനായ ഒരു മോട്ടിവേഷൻ സ്പീക്കറെ തന്നെ കുട്ടികൾക്കായി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മോട് ഏഹ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, കുട്ടികൾക്ക് നൽകേണ്ട ഏഹ്, പാഠങ്ങളെക്കുറിച്ച്, ഉപദേശങ്ങളെക്കുറിച്ച് nila twenty four live പ്രേക്ഷകർക്കുമായി പ- പങ്കുവയ്ക്കുകയാണ്. സാർ, ഈ സ- ഇത്തരം, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അറിവ്, പഠനമെന്നും പ്രചോദനമെന്നും പറയേണ്ടത് താങ്കളെ പോലുള്ളവരുടെ ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സുകളെ കുറിച്ചൊന്ന്.
ബേസിക്കലി ഞാൻ ഇവിടെ ജീവിതാനുഭവങ്ങളും യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ പുതിയ ജനറേഷനിലുള്ള കുട്ടികളോടൊപ്പം ജീവിക്കുന്നതിനെക്കുറിച്ചിട്ട് ഇന്നറിയില്ലാത്ത ആളുകൾക്ക് ഈ പുതിയ കാലത്തെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനും പഴയ ജനറേഷനിലിരിക്കുന്ന ആൾക്കാർ ഈ കാലഘട്ടത്തിലുള്ള കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കി കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ്. ഞാൻ കുറച്ച് പഴയ ആളാണെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടും അപ്ഡേറ്റഡ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ആ അറിവുകൾ പറഞ്ഞു കൊടുക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കാണാതെ പഠിച്ചിട്ട് അതിന് കിട്ടുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഡിഗ്രികൾ ഉണ്ട് എന്ന് പറയുന്നതിനെക്കാട്ടിൽ നമുക്ക് ഹാപ്പിയായി ജീവിക്കാൻ പറ്റുക, അൾട്ടിമേറ്റ്ലി ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു കാര്യമാണ്. അത് കിട്ടുന്നുണ്ടോ, എങ്ങനെ നമുക്കത് നേടിയെടുക്കാൻ പറ്റും, അത് പഠനത്തോടൊപ്പം അത് ആസ്വാദകരമായ രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റുക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യത്തെ കണക്ട് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് പോലൊരു പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. അതിനിടയിൽ കുറച്ച് എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളുമൊക്കെ ബ്ലെൻഡ് ചെയ്തിട്ട്.
ഏ, നിബിൻ നിരവത്ത് സാറിൻ്റെ പേര് അങ്ങനെയല്ലേ സാറ്? ശരിക്കും ഈ കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇത്തരം ക്ലാസ്സുകൾക്ക്,
ഇല്ല, വിദേശങ്ങളിലൊക്കെ ചെയ്യുന്നത് ക്ലാസ്സുകളല്ല, എൻ്റെ ഷോയാണ്. തിയേറ്ററിക്കൽ ഷോസ് എന്ന് പറയുന്നതാണ് ഞാൻ ചെയ്യുക. ഇത് എൻ്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ വായിച്ച പുസ്തകങ്ങളും എൻ്റെ യാത്രകളും അനുഭവങ്ങളും ഒക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുക.
അതായത് സാറിനുള്ള അനുഭവങ്ങൾ, സാറ് ജീവിതത്തിൽ നേടിയെടുത്ത അനുഭവങ്ങൾ കണ്ടറിഞ്ഞത്, കേട്ടറിഞ്ഞത്, പഠിച്ചറിഞ്ഞത് അത് കുട്ടികൾക്ക് പങ്കുവെച്ചു കൊടുക്കുക, അത്രയാണ് സാറ്.
കുട്ടികൾക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്കും കൂടെ പറഞ്ഞു കൊടുക്കാവുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇത്തരം ക്ലാസ്സുകളിലൂടെ ഒരുപക്ഷെ ഇത്തരം പ- പഠന ക്ലാസ്സുകളിലൂടെ ഒരുപാട് കുട്ടികൾക്ക് പഠിച്ചുയരാനുള്ള പ്രചോദനമാകുന്നുണ്ട് എന്ന് തന്നെയാണ് ഏഹ്, പൊതുവെ. അതായത് ഈ ഭരണസമിതി ഈ നിബിൻ നിരവത്ത് എന്ന് പറയുന്ന അ- അങ്ങനെയല്ലേ പേര്, അദ്ദേഹത്തെ തന്നെ ഈ പരിപാടിക്ക് ക്ഷണിക്കാൻ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേട്ടിട്ടുള്ള ഓരോ കുട്ടികൾക്കും ഏറ്റവും വലിയ പ്രചോദനമായി അത് മാറാറുണ്ട്, അവർക്ക് പഠിക്കാനും വളരാനുമുള്ളത്. ഈ ഇദ്ദേഹത്തെ തന്നെ തേടിപ്പിടിച്ച് ഈ കുട്ടികൾക്ക് ഈ പുഴക്കാട്ടിരി പോലെ നേരത്തെ വൈസ് പ്രസിഡന്റ് പോലെ പറഞ്ഞ പോലെ ഒരു കുഗ്രാമത്തിലേക്ക് ഇദ്ദേഹത്തെ പോലെ ഒരാളെ എത്തിക്കാനുള്ള കാരണം എന്താണ്?
അത് പഞ്ച പഞ്ചായത്തിൻ്റെ തീരുമാനമാണ്. കുട്ടികൾ വളരുന്ന കുട്ടികൾക്ക് ചെറുപ്പത്തിലേ ഉപദേശം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള വലിയ വ്യക്തികളുടെ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ആ ഒരു മാറ്റങ്ങൾ ആ ഈ കുഞ്ഞുങ്ങളിൽ ചെറുപ്പത്തിലേ അത് വളർന്നു വരാൻ സാധിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തന്നെ നമുക്ക് തേടി പിടിച്ച് കൊണ്ടുവരണം എന്ന് ഞങ്ങളുടെ ചർച്ചയിലൂടെ വന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചത്.
വൈസ് പ്രസിഡന്റ്, നമ്മുടെ പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചനാണ്. ഇദ്ദേഹത്തെ പോലെ ഒരാളെ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ തേടിപ്പിടിച്ച് കൊണ്ടുവരണമെന്ന നിശ്ചയദാർഢ്യമാണ് അദ്ദേഹത്തെ എത്തിക്കാൻ കാരണമെന്നാണ് പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചൻ പറയുന്നത്. ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുകയും ഇദ്ദേഹത്തെ പോലെ ഒരാൾ തന്നെ ഈ കുഗ്രാമത്തിൽ വന്ന് കുട്ടികൾക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കണം എന്ന് തീരുമാനിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മാസ്റ്റർ നമ്മോടൊപ്പം ചേരുകയാണ്. മാസ്റ്റർ, ശരിക്കും ഇദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായ, അതായത് ക്ലാസ്സുകളിലൂടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്രചോദനം നൽകുന്ന, ഇൻസ്പിറേഷൻ നൽകുന്ന ഇദ്ദേഹത്തെ തന്നെ കൊണ്ടുവരാൻ ഒട്ടേറെ പരിശ്രമിച്ചിട്ടുണ്ടാവുമെന്നാണ് നേരത്തെ ഞങ്ങൾക്ക് മനസ്സിലായത്. എന്താണ് അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിനെ കുറിച്ചും പറയാനുള്ളത്?
നമ്മുടെ പഞ്ചായത്തിൽ പൊതുവെ എൽ എസ് എസിൻ്റെ വിജയ ശതമാനം മറ്റ് പഞ്ചായത്തുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. ഇനിയും കുറച്ചും കൂടെ ഒരു വരാനുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായി രക്ഷിതാക്കൾക്കും കൂടി ഒരു മോട്ടിവേഷൻ കൊടുത്താൽ, അവരെയും കൂടെ കുറച്ചും കൂടെ പിന്നെ ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ഇതിൽ കൂടുതൽ വിജയ ശതമാനം നേടിയെടുക്കാൻ സാധിക്കും എന്ന് ഞങ്ങൾക്കൊരു ഉറച്ച വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇദ്ദേഹത്തെ തന്നെ വിളിക്കാനുണ്ടായ കാര്യം.
ഏതായാലും ഇദ്ദേഹത്തെ പോലെ തന്നെ ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയെ ഈ പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പ്രചോദനമുണ്ടാകുന്ന ഒരു ക്ലാസ്, പഠന ക്ലാസ്സിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു. അത് ഈ പഞ്ചായത്തിൽ ഒരുപക്ഷെ മലപ്പുറം, നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രയത്നിക്കുന്ന, പ്രവർത്തിക്കുന്ന, കുട്ടികൾക്ക് വേണ്ടി പ്രചോദനം നൽകുന്ന ഒരു പഞ്ചായത്തെന്ന് വിശേഷിപ്പിക്കാൻ വേണമെങ്കിൽ പുഴക്കാട്ടിരി പഞ്ചായത്തിനെ. ആ നേരത്തെ ഇവിടെ നമ്മുടെ മങ്കട എ ഇ ഒ പറഞ്ഞതുപോലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളിലൂടെ വിദ്യാഭ്യാ വിദ്യാർത്ഥികൾക്ക് ഉയരങ്ങൾ കീഴടക്കാനുള്ള അവസരമൊരുക്കുന്ന ഈ പഞ്ചായത്തിന് ഇനിയും കൂടുതൽ പ്രവൃത്തികളിലൂടെ കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.